ആദ്യമായിട്ടാണ് നാട്ടിലൊരു പരിപാടിക്ക് വരുന്നത്. നാട്ടിലങ്ങനെ പരിപാടിക്ക് വരാറില്ല.
Chirainkeezhu കാർത്തിക ജുവലേഴ്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ 9:30-ന് ചലച്ചിത്ര താരം ജോമോൻ ജ്യോതിർ നിർവഹിച്ചു.
വർഷത്തെ പാരമ്പര്യമുള്ള കാർത്തിക ജ്വല്ലറി റെനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് വന്ന് ഇനാഗുറേഷൻ ചെയ്യാൻ പറ്റിയിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും പുതുക്കി പുതുക്കി വരട്ടെ. ഓരോ വർഷം കഴിയും തോറും ഒരു 60 വർഷം കഴിയുന്നവരെ പുതുക്കി പുതുക്കി പണിയട്ടെ. ഒരുപാട് ഹാപ്പിയുണ്ട്. എൻ്റെ നാട്ടിലാണ്, അതിൻ്റെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് നാട്ടിലൊരു പരിപാടിക്ക് വരുന്നത്. നാട്ടിലങ്ങനെ പരിപാടിക്ക് വരാറില്ല. പക്ഷെ മാമൻ്റെ മകന് ഞാനുമായിട്ട് നല്ല കമ്പനിയാണ്. അപ്പം അങ്ങനെ വന്ന രീതിക്ക് അല്ല, മൊത്തത്തിൽ പാരമ്പര്യമുണ്ട്. ഒരു 16 വർഷത്തെ പാരമ്പര്യം അവർക്കുണ്ട്. മൊത്തത്തിൽ ആൾക്കാർക്ക് മിതമായിട്ടുള്ള രീതിയിൽ നല്ല ക്വാളിറ്റി സ്വർണ്ണങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനി അങ്ങനെ തന്നെ പോകും. നല്ലൊരു ബ്രാൻഡാണ്, വിശ്വസിക്കാം.
ചരിത്രമുറങ്ങുന്ന ചിറയിൻകീഴിന്റെ മണ്ണിൽ കാർത്തിക ജുവലേഴ്സ് 16-ാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിലാണ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്കൊപ്പം 18K ആഭരണങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമനീയമായ ഈ നവീകരിച്ച ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
15 വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ വരികയും എന്നാൽ ചിറയിൻകീഴിന്റെ മണ്ണിലെ ഒത്തിരി ജ്വല്ലറികളുടെ ഇടയിൽ നിന്നുകൊണ്ട് നമുക്കും അതിനോടൊപ്പമോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഒക്കെ ആയിത്തീരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങൾ നമുക്ക് തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ഈ 15 വർഷക്കാലത്തിനിടയിൽ ഒരു ഡിമെറിറ്റ് പോലും ഇല്ലാതെ നമുക്ക് ഈ സ്ഥാപനം മുന്നോട്ട് ചലിപ്പിക്കുവാൻ സാധിച്ചു. വളരെ ചുരുങ്ങിയ നിലയിൽ തുടങ്ങി ഇന്നിപ്പോൾ അത്യാവശ്യം ചിറയിൻകീഴിലെ ഒരു അറിയപ്പെടുന്ന സ്ഥാപനമായിട്ട്, chirainkeezhu താലൂക്കിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് വളരാൻ സാധിച്ചിട്ടുണ്ട്. അത് ദൈവകടാക്ഷവും മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ഒപ്പം നമ്മളുടെ പരിശ്രമവും അതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്ഷണിച്ചും ക്ഷണിക്കാതെയും ഒക്കെ ഒത്തിരി പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുക മാത്രം ചെയ്യുക.
ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, chirainkeezhu നിവാസികൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഇതേപോലെ വലിയ വലിയ ജ്വല്ലറികൾ വന്നാൽ മാത്രമായിരിക്കും നമ്മുടെ നാട്ടിലുള്ളവർ ഇവിടെ തങ്ങുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരെല്ലാം അങ്ങ് thiruvananthapuram ത്ത് പോവുകയാണ്. ഇപ്പൊ ബിജു തുടങ്ങിയ ജ്വല്ലറി ഞാൻ നോക്കിയിടത്തോളം എല്ലാ ഫാഷൻ സാധനങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അത് ചിറയിൻകീഴ്ക്കാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഇനി വണ്ടിക്കൂലി ചെലവാക്കി thiruvananthapuram ത്തൊന്നും പോണ്ട, Attingal പോണ്ട, chirainkeezhu നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ലേബർ ചാർജിൽ സ്വർണ്ണാഭരണം കിട്ടുമെന്നുള്ളതാണ് ബിജു ഇവിടെ നോട്ടീസിലും മറ്റ് വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. സാധാരണ ഏകദേശം 1 ലക്ഷം രൂപയോളം സ്വർണ്ണാഭരണത്തിനായെന്നുള്ളതാണ്. അപ്പൊ അതിന് വളരെ ഏറെ പണിക്കൂലി കുറച്ച് നൽകുമെന്ന് പറഞ്ഞത് വളരെ അനുഗ്രഹമാണ്. ഒരു ജ്വല്ലറി പോലും അതേ കണക്ക് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതിന് സാധിക്കട്ടെ, അതുപോലെ തന്നെ ഇനിയും വളരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടന ദിനമായ ഇന്നു മുതൽ ഒക്ടോബർ 31 വരെ മാത്രമായി പണിക്കൂലി വെറും 2% മാത്രമായിരിക്കുമെന്നും മാനേജ്മെന്റ് പ്രഖ്യാപിച്ചു. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.